ഹായ് ഗെയ്സ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരു നല്ല സ്നേഹ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ധന്യ. നമ്മളിന്ന് ഇന്നത്തെ റിവ്യൂ എന്ന് പറയുന്നത് സാറ്റർഡേ സൺഡേ നടന്ന ബിഗ് ബോസ് BB7-ന്റെ ചെറിയൊരു എനിക്ക് മനസ്സിലായ ഒരു കൊച്ചു കൊച്ചു കാര്യങ്ങൾ മാത്രമാണ്. എന്തായാലും ആദ്യം തന്നെ നമുക്ക് ലാലേട്ടന് വലിയൊരു കൺഗ്രാസ് പറയാം. നമ്മുടെ എന്താ പറയുക, ഇന്ത്യക്കാരുടെ ഒരു അഭിമാനമായി മാറിയിരിക്കുകയാണ് ലാലേട്ടൻ. അല്ലെങ്കിൽ മലയാളികൾക്ക് വളരെ അഭിമാനമായ ഒരു വ്യക്തി തന്നെയാണ്. വലിയൊരു എന്താ പറയുക, നമുക്കൊരുപാട് സന്തോഷം തോന്നുന്നൊരു നിമിഷം തന്നെയാണ് ലാലേട്ടന് നമ്മുടെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയത്. അതിലൊരുപാട് സന്തോഷിക്കുന്ന ഞാനും. അതുകൊണ്ട് ലാലേട്ട കൺഗ്രാജുലേഷൻ. അതുപോലെ തന്നെ ശനിയാഴ്ച നടന്ന, ശനി ഞായർ നടന്ന കുറച്ച് കാര്യങ്ങൾ, അതിനകത്ത് ആദിലയെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ആദില എന്ന വ്യക്തിയെക്കുറിച്ച്. ആദിലയുടെ ഇരട്ടത്താപ്പുകൾ ഏകദേശം ഒരു 2 വീക്സ് ആയിട്ട് തന്നെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഒരു മനുഷ്യനെ എത്രത്തോളം, ഒരു പരിചയമില്ലാത്തൊരു മനുഷ്യനാണ്, നാളെ ഇതിനു മുമ്പ് പരിചയമുണ്ടോ അല്ലെങ്കിൽ ഇവരുടെ രക്തബന്ധുക്കളോ ഒന്നുമല്ല. അപ്പോൾ ഒരാളെ തന്നെ പ്രൊവോക്ക് ചെയ്യുന്നത് എന്തായാലും നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ പിന്നെ അത് അവർ പിന്നീട് പറഞ്ഞൊരു കാര്യം, ആ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാഞ്ഞത്. ഞാൻ തമാശ രൂപേണ ചെയ്തത്, ഇഷ്ടമുള്ളവരെ ഞാൻ ചൊറിയുമെന്ന് പറഞ്ഞത്. ഇഷ്ടമുള്ളവരെന്ന് പറഞ്ഞാൽ നമ്മുടെ അച്ഛനും അമ്മയും കയറിയിട്ട് നമുക്ക് അവരോട് ഇഷ്ടമില്ലേ? അപ്പോൾ അല്ലെങ്കിൽ നമ്മുടെ കൂടപ്പിറപ്പുകളോട് നമുക്ക് ഇഷ്ടമില്ലേ? അപ്പോൾ അവരോട് കയറിയിട്ട് ഞാൻ താൻ പോടോ എടോ വാടോ പോടോ വിളിക്കുക. വേസ്റ്റ് വെള്ളം തലേ ദിവസം ചെരുവത്തിൽ കഴുകാതെ വെച്ചിരുന്ന പാത്രത്തിൽ അല്ലെങ്കിൽ അതിന് മുമ്പ് ഭക്ഷണം ഉണ്ടാക്കിയതിൻ്റെ വേസ്റ്റ് വെള്ളമാണ് അദ്ദേഹത്തിൻ്റെ ശരീരത്തേക്ക് കുടയുകയും അതുപോലെ തന്നെ ദേഹോപദ്രവം ചെയ്യുകയും ഒക്കെ ചെയ്തത്. പക്ഷേ അവിടെയൊക്കെ അനീഷ് ക്ഷമയോടെ നിന്നു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അനീഷ് നല്ലതാണെന്ന് ഒരിക്കലും പറയുന്നില്ല. ഒരാൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യം ഇഷ്ടമല്ലെങ്കിൽ പിന്നെ ആ വഴിക്ക് പോകാൻ നിൽക്കരുത്. പക്ഷേ അനീഷ് വീണ്ടും വീണ്ടും അവരെ പിന്നെ എന്താ പറയുക, അവർ നിർബന്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ഓരോ കാര്യങ്ങൾക്കും അവർ നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. പക്ഷെ ആ നിർബന്ധിച്ചു എന്ന് കരുതിയിട്ട് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മളൊരു മനുഷ്യനോട് അത്രയ്ക്കും തരം താണ പ്രവൃത്തിയിലേക്ക് ആദില പോകാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ് പറയാൻ സാധിക്കുന്നത്. പിന്നീട് ആദിലയുടെ ഒരു ഇരട്ടത്താപ്പെന്ന് പറയുന്നത് തന്നെ രണ്ടാമത് അവർ ജയിലിൽ പോയതിന് ശേഷം വന്നിട്ടാണ് പറയുന്നത്, അത് ഞാൻ തമാശ രൂപേണ ചെയ്തതാണ്, ഇപ്പം ഞാനൊരു പെങ്ങളകുട്ടിയായിട്ട് മാറിയിട്ടുണ്ട്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയുന്നത്. പക്ഷേ അതിലൊരിക്കലും അനീഷ് എന്തായാലും സാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നെവിനാണ്. നെവിൻ്റെ ഒരു എന്താ പറയുക, എന്തുവാ നെവിൻ അവിടെ കാണിച്ചു കൂട്ടുന്നതെന്ന് പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. കാണുന്ന കാണികൾക്ക് ഈ പറഞ്ഞ പോലെ ഷാനവാസ് പറഞ്ഞ പോലെ എന്താ പറയുക, നമുക്കിപ്പം വളരെ ബോറടിച്ച് തുടങ്ങിയിരിക്കുന്നു. കാരണം ആദ്യ സമയത്തൊക്കെ നെവിനെ സപ്പോർട്ട് ചെയ്തതും അല്ലെങ്കിൽ നെവിൻ്റെ കളിച്ചിരി തമാശകളൊക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന ഒരാൾ. അവിടുന്ന് ഇപ്പോൾ പിന്നെ എന്താ പറയുക, നെവിൻ ലാലേട്ടൻ ഇത്രയും ഈ കണ്ട സീസണുകളെല്ലാം വന്നു പോയിട്ടും ഒരിക്കലും ലാലേട്ടൻ പറയാത്തൊരു കാര്യം എടുത്തു കാണിച്ചിട്ടുണ്ട്. ആരൊക്കെ ശ്രദ്ധിച്ചു എന്നറിയില്ല, വേറൊന്നല്ല, പിന്നെ എന്താ പറയുക, എല്ലാ സീസൺ കഴിയുമ്പോഴും ആളുകൾ വളരെ ക്ഷീണിച്ചിട്ടാണ് തിരിച്ച് പുറത്തേക്ക് ഇറങ്ങി പോവുക. ഇവൻ തന്നെ എന്ത് ചെയ്യുക, വളരെ തടിച്ചിട്ടാണ് വന്നിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ്? ഏതൊക്കെ രീതിയിൽ തിന്നാൻ വേണ്ടിയിട്ട് മനുഷ്യൻ ഇങ്ങനെ ജീവിക്കുന്ന ഒരു സാധനത്തിനെ ഞാൻ കണ്ടിട്ടേ ഇല്ല.
ഏത് വസ്തുവായാലും അത് മറ്റേ അത് ഏത് ഒരു കൾച്ചറില്ലാത്ത ഭക്ഷണം കഴിപ്പ്. നമ്മുടെ വീട്ടിലൊക്കെ ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ ഇവർ ഭക്ഷണം കാണാതെ കിടക്കുന്ന ഒരാളാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഇന്നത്തെ കാലത്ത് അത്രയും പട്ടിണിയും ദാരിദ്ര്യമൊന്നും ആരുടെയും വീട്ടിലുകളിലില്ല. അതൊക്കെ പണ്ട് കാലങ്ങളിലായിരുന്നു. പക്ഷെ അതൊക്കെ അവിടുന്ന് മാറിയിട്ട് ആർത്തിയാണോ കൊതിയാണോ ഭ്രാന്താണോ ഭക്ഷണം കാണുമ്പോൾ ഉണ്ടാക്കുന്ന എന്തൊരു വൃത്തികെട്ട പരിപാടി. ലിവിങ് റൂമിലായാലും അല്ലെങ്കിൽ ബെഡ്റൂമിലായാലും കിച്ചണിൽ നിന്ന് കട്ടെടുക്കുന്നതായാലും എല്ലാം കൂടി ഭക്ഷണത്തിലാണ് ഇങ്ങനെ ഇതാക്കുന്നത്. അത് ഇനി അയാളുടെ ഒരു പുതിയ കണ്ടന്റാണോ എന്ന് ആളുകൾക്ക് കൊടുക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷെ അതൊക്കെ വളരെ ബോറായിട്ട് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ഇത്രയും ദിവസം അവിടെ പിടിച്ച് നിൽക്കുന്നത് പ്രേക്ഷക സപ്പോർട്ടുള്ളത് കൊണ്ടാണെന്നുള്ളത് കാര്യത്തിൽ ആൾക്ക് എന്തായാലും കത്തിയിട്ടുണ്ട്. അതിനനുസരിച്ച് വീണ്ടും വീണ്ടും ഭയങ്കര നെകളിപ്പും അഹങ്കാരവും തോന്നിക്കൊണ്ടാണ് നെവിൻ അതിനകത്ത് അത് സംസാരിച്ചു പോരുന്നത്. ബാക്കി എല്ലാവരും ഏകദേശം എന്താ പറയുക, അനുമോള് അല്ലെങ്കിൽ ആര്യൻ ആ ഒരു വിഷയങ്ങളൊക്കെ നെവിൻ അന്ന് മാറ്റി പറഞ്ഞ അനുമോള് പറഞ്ഞ ആ സ്റ്റേറ്റ്മെൻറ്റിന് കൂട്ട് നിന്ന് അതിന് ഡെമോ കാണിച്ചൊരു വ്യക്തിയാണ് നെവിന്. പക്ഷേ ഇന്നലെ ലാലേട്ടൻ അത് ചോദിച്ചപ്പോൾ വളരെ തകിടം മറിഞ്ഞു. അപ്പോൾ ഇവരുടെ ഉള്ളിലൊക്കെ എന്താണുള്ളതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അതൊരു കാര്യം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ ജനങ്ങൾക്ക് എന്താണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ, കുട്ടികൾ, ഏകദേശം ഒരു 3-4 തലമുറയോളം ഉള്ള ആളുകൾ എന്തായാലും ഈ ബിഗ് ബോസ് ഷോ കാണുന്നതിൽ ഉണ്ടാവും. അപ്പോൾ ഈ കുഞ്ഞു കുട്ടികൾ മുതൽ അല്ലെങ്കിൽ വയസ്സാകുന്ന ആളുകൾ വരെയുള്ള ആളുകൾ വരെ കാണുന്ന വലിയൊരു ഷോയാണ് ഈ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്നത്. ഇതിനകത്ത് എന്താണ് പെൺകുട്ടികൾക്ക് അല്ലെ മാതാപിതാക്കൾക്ക്, ഭാര്യയ്ക്ക്, ഭർത്താവിന്, കുടുംബത്തിൽ കൊടുക്കുന്ന മെസ്സേജുകൾ ഇവരെന്താണ് ഇട്ട് കൊടുക്കുന്നതെന്ന് ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇതെല്ലാ സീസണിലും ഞാൻ പറയാറുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം അങ്ങനെ നമുക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ ഈ ഓരോ വർഷവും നമ്മളിങ്ങനെ ഫേക്കായി നിന്ന് കളിക്കുന്ന അല്ലെങ്കിൽ ഗെയിം ഒട്ടുമില്ലാത്ത ആളുകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ നെക്സ്റ്റ് ഇയറിലും നമുക്ക് ഇത് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ നമ്മൾ തന്നെ സഹിക്കേണ്ടി വരും. ഇതിനകത്ത് ഫസ്റ്റ് ഗെയിമർ എന്ന് പറയുന്നത് ബിഗ് ബോസ് തന്നെയാണ്. വളരെ ബുദ്ധിപൂർവ്വം കളിക്കുന്ന ഒരാളാണ് ബിഗ് ബോസ്. അത് ഏറ്റവും നന്നായി മനസ്സിലാക്കിയ ഒരാളാണ് അതിനകത്ത് അക്ബറും അനീഷും എന്നെനിക്ക് തോന്നുന്നു. എന്തായാലും കളി അതിൻ്റെ കൂട്ടത്തിൽ തന്നെ രണ്ടാമത് കളിക്കുന്നതാണ് പ്രേക്ഷകർ എന്ന് പറയുന്നത്. കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ഇതിനകത്ത് നല്ല രീതിയിൽ എന്താ പറയുക കളിക്കാൻ പറ്റുന്നൊരു ഗെയിമും കൂടിയാണിത്. അപ്പം അതുകൊണ്ട് ജനങ്ങളുടെ കയ്യിലാണ് ഇതിൻ്റെ എല്ലാ എന്താ പറയുക എല്ലാ കാര്യങ്ങളും ഇരിക്കുന്നത്. അവർ തീരുമാനിക്കും, ജനങ്ങൾ എന്ത് തീരുമാനിക്കുന്നോ അതായിരിക്കും പുറത്തേക്ക് പോവുക. അതുകൊണ്ട് അത് ഒരു കാര്യം. അത് സൂചിപ്പിക്കാനൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അഭിലാഷിൻ്റെ ജിഷിൻ്റെയും എവിക്ഷനാണ്. അത് ശരിക്കും ഒരു അൺഫെയർ ആയിട്ട് എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ 100 ദിവസത്തിനുള്ളിൽ ഇവരെല്ലാം പുറത്ത് പോയേ മതിയാവുള്ളൂ. അവസാനം രണ്ടുപേര് മാത്രമേ തീരും. എന്തായാലും അതങ്ങനെ നടന്നു. അതുകൊണ്ട് ഇനി അതുപോലുള്ള അബദ്ധങ്ങൾ നിങ്ങൾ പറ്റാതിരിക്കട്ടെ. ജെനുവിനായിട്ട് കളിക്കുന്ന, നമ്മൾക്കും കൂടി പ്രയോജനമുണ്ടാകുന്ന രീതിയിൽ കളിക്കുന്ന പിന്നെ ഗെയിമേഴ്സ് അല്ലെങ്കിൽ കണ്ടസ്റ്റൻറ്റ് അതിനകത്ത് നിൽക്കട്ടെ. ഇപ്പോൾ ഇന്ന് മുതൽ എന്തായാലും വോട്ടിങ് തുടങ്ങും. അപ്പം നമ്മുടെ മനസാക്ഷിക്ക് അനുസരിച്ചുള്ള വോട്ടുകൾ വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഒരു കാര്യം ഏതോ ഒരു കാലത്തെ കാര്യം ഓർത്തിട്ട് മാത്രം നമ്മളൊന്നും ചെയ്യാൻ പാടില്ല. അത് വളരെ നല്ല നല്ല രീതിയിൽ കളിക്കുന്ന ആളുകൾക്ക് ഒരുപാട് ദോഷം ചെയ്യുന്ന രീതിയിലാണ് നമ്മുടെ വോട്ടിങ് ഒരിക്കലും പോകാൻ ഇടവരരുത്. അപ്പോൾ അത് മാത്രം ഞാൻ നിങ്ങളെ ഓർപ്പിക്കുന്നു. ഞാൻ വലിയൊരു ബിഗ് ബോസിൻ്റെ ഫാനാണ്. അപ്പോൾ എല്ലാവർക്കും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് സ്നേഹം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ആശയങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ. ഞാൻ വീണ്ടും വരും നെക്സ്റ്റ് ഒരു വീഡിയോയിൽ. Thank you, thank you so much.